ആ ഷായടാ, എവിടേക്ക് പോണ?
ഞാനൊരു ചെറിയ ഷൂട്ടുണ്ട്, ഒരു വള്ളംകളി ഷൂട്ട് ചെയ്യാൻ പോണ്.
അതെ അല്ലേ, അത് ശരി. എവിടെയാണ്?
അത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം.
കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം. ആ ഓക്കെ.
അപ്പൊ ഇവിടെ എന്ത് കൊടുക്കണേ? എന്താ കൊടുക്കണേ? ഞാൻ അവിടെ കേറ്. അപ്പൊ ഇവിടെ ഇന്ന് ജോലിയില്ലേ?
ആ ഇന്നില്ല, നോഫാ ഇന്നോടക്ക്.
ഇന്ന് മുടക്കണല്ലേ? ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നേ?
ഞാനവിടെ തൃശ്ശൂര് കുട്ടനാട് ഹൈലൈറ്റ് മാള്.
ആ അവിടെ തന്നെയല്ലേ? ആ വൈമാളിന്ന് മാറിയില്ലേ?
വൈമാലം മാറി വൈമാലം കുറച്ച് നാളായില്ലേ. ശരിടാ.
ഓക്കെ. ഹലോ, നമസ്കാരം. എന്താ പേര്?
നമസ്കാരം, സുബീഷ് എന്നാണ്.
സുബീഷ്. വീട് എവിടെയാ?
വീട് എടത്വ കുട്ടനാട്.
കുട്ടനാടാണോ?
കുട്ടനാട്.
കുട്ടനാട്.
അതെ അതെ.
ഇവിടെ മൊത്തം എത്ര ടീമുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ഇവിടെ ഒമ്പത് ടീമുണ്ട്.
ഒമ്പത് ടീം മത്സരിക്കണ്ടല്ലേ? ഇത് എത്ര മണി തുടങ്ങാം?
ഇവിടെ നമുക്ക് രണ്ടേ മുക്കാലാവുമ്പോൾ മാസ്റ്ററിൽ തുടങ്ങും.
ആ
മൂന്ന് മണിക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളുടെ boat club Changanassery boat club ആണ്. ഞങ്ങൾ ഒരു എല്ലാ ബോട്ട് ക്ലബ്ബും വരുന്നത് ഓരോ രീതിയിലാണെങ്കിലും ഞങ്ങളൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ക്ലബ്ബ് കളിക്കുന്നത്. കാരണം നമുക്ക് കിട്ടുന്നതിൻ്റെ ലാഭത്തിൻ്റെ ഒരു നല്ലൊരു ശതമാനവും ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെ തുഴച്ചിക്കാരൊക്കെ ആണെങ്കിൽ പോലും അവരെല്ലാം ഓരോ ദിവസത്തെ വേതനങ്ങളൊക്കെ ഇതിനു വേണ്ടി തന്ന് ഈ ഇതിന് സഹായിക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം അതേപോലെയായിരുന്നു. ഇത്തവണ ഞങ്ങൾ നല്ലൊരു മത്സരം കാഴ്ചവെക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അജിത്ത് ചെറിയ ആളാണല്ലേ?
അജിൻ അജിൻ.
കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ, ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ഓക്കെ.
സാറ് വരുന്നതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഇന്നലെ കോർപ്പറേഷനിൽ പോയപ്പോൾ, രണ്ട് ദിവസം മുന്നേ കോർപ്പറേഷനിൽ പോയപ്പോൾ നമ്മുടെ സ്റ്റാഫ് അടച്ച് കണ്ടു, നോട്ടീസ് തന്നു. സാറ് വരുന്നത് പ്രത്യേകം പറഞ്ഞപ്പോൾ
അല്ല, ഞാൻ അതുകൊണ്ടാണ് വരാൻ പറഞ്ഞത്. ഞാനിവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ വരാൻ പറഞ്ഞത്.
സാറുണ്ടെങ്കിൽ പിന്നെ വരാതിരിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ വന്നു. ആ വന്ന വഴിക്ക് സാറിനെ കണ്ടു. പിന്നെ നല്ല അടിപൊളിയായിരുന്നു. സാരി സാരി മേഡം നീങ്ങോ ഇന്ന്?
അല്ല, നമ്മൾ അവിടുത്തെ പ്രോജക്റ്റ് തുടങ്ങി, അവിടത്തെ തുടങ്ങിയിട്ടുണ്ടോ?
ആ തുടങ്ങി, മുട്ടി മുട്ടി കൊണ്ടിട്ട് ആ സ്റ്റാർട്ടായി ആ ഫെബ്രുവരി.
ഉണ്ടോ? ഒരു ദിവസം അങ്ങോട്ട് വരാം.
ആ അപ്പോൾ വന്ന സന്തോഷം.